ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശ്രീനാരായണ സമൂഹത്തെ തഴഞ്ഞ കോൺഗ്രസ് നിലപാടിനെതിരെ പ്രതിഷേധവുമായി എസ്എൻഡിപി യൂണിയൻ. യുഡിഎഫ് 5-ൽ താഴെ സീറ്റുകളാണ് കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും മറ്റു പഞ്ചായത്തുകളിലുമായി ഈഴവ സമൂഹത്തിന് നൽകിയതെന്നും എൽഡിഎഫ്, എൻഡിഎ മുന്നണികൾ തങ്ങൾക്ക് മാന്യമായ പരിഗണന നൽകിയെന്നും എസ്എൻഡിപി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
കോതമംഗലം താലൂക്കിൽ നഗരസഭയിലും 10 പഞ്ചായത്തുകളുമായി എസ്എൻഡിപി യോഗത്തിന് 26 ശാഖകളാണ് ഉള്ളത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രധാന രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് ഈഴവ സമുദായത്തിൽപ്പെടുന്നവരെ കൂടി പരിഗണിക്കണമെന്ന് യൂണിയൻ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. 10 പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമായി സിപിഎം നേതൃത്വം കൊടുക്കുന്ന എൽഡിഎഫ് 30-ൽ പരം വാർഡുകളിലും രണ്ട് ബ്ലോക്ക് ഡിവിഷനുകളിലും ബിജെപി നേതൃത്വം കൊടുക്കുന്ന എൻഡിഎ 15-ൽ പരം വാർഡ് സീറ്റുകളിലും ഈഴവ സമുദായത്തിൽപ്പെടുന്നവരെ സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുണ്ട്. അതേസമയം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫ് 5-ൽ താഴെ സീറ്റുകളാണ് ഈഴവ സമുദായത്തിന് നൽകിയത്. ഒരു പഞ്ചായത്തിൽ ഒരു സീറ്റിലെങ്കിലും തങ്ങളെ പരിഗണിക്കാമായിരുന്നുവെന്നും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശ്രീനാരായണ സമൂഹത്തെ തഴഞ്ഞ കോൺഗ്രസ് നിലപാടിനെതിരെ എസ്എൻഡിപി യൂണിയന്റെ പ്രതിഷേധം വ്യക്തമാക്കുന്നുവെന്നും എസ്എൻഡിപി union president Aji Narayanan, vice president K S Shinilkumar, secretary P A Soman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതിനു മുമ്പും ആവശ്യപ്പെട്ട് ഈ നേതാക്കന്മാരുടെ അടുത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അന്നൊന്നും നമ്മൾ പരിഗണിച്ചിട്ടില്ല. എൽഡിഎഫും ബിജെപിയും എപ്പോഴും തന്നെ പരിഗണിച്ച് പോകുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഉറക്കത്തിൽ നിന്ന് ഇതുവരെ ഉണരാത്തൊരു അവസ്ഥയിലാണ് പോകുന്നത്. അത് വരും കാലങ്ങളിൽ ആ തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാതിരിക്കുക. ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടും മറ്റ് സംഘടനാ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഞങ്ങൾ ശാഖാതല നേതാക്കന്മാരുടെ, ശാഖാ ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ ചർച്ചയിൽ വന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ വഴി എസ്എൻഡിപി യോഗത്തിൻ്റെ പ്രതിഷേധം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു തീരുമാനമാണ് കഴിഞ്ഞ ആഴ്ചയിൽ കൂടിയ യോഗത്തിൽ എടുത്തിട്ടുള്ളത്.
News desk, KCV news.